വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മുന്നറിയിപ്പ് തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മുടെ ഹോസ്പിറ്റൽസിൽ പാമ്പ് കടിയേറ്റ് വരുന്ന കേസുകളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. മുൻവർഷത്തേക്കാളൊക്കെ കേസ് ഡബിളാണിപ്പോൾ. ഇതിൽ പകുതി കൂടുതൽ കേസും വൈപ്പർ ബൈറ്റാണ്. അണലി പാമ്പുകളിലെ ഏറ്റവും അപകടകാരി. അതേസമയം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നതും ഇതിനെ തന്നെയാണ്. മൂർഖനെക്കാളുമൊക്കെ വളരെ അപകടകാരിയാണ് ഇവൻ. ആൻറ്റിവെനം കൊടുത്ത് ട്രീറ്റ് ചെയ്യാൻ ബാക്കി പാമ്പുകളുടെ അത്യാവശ്യം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അണലിയുടേത് വളരെ ബുദ്ധിമുട്ടാണ്. ഒറ്റ കടിയിൽ ഒരുപാട് വിഷം ഇഞ്ചെക്ട് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. കിഡ്നി ഫെയിലിയർ, ക്ലോട്ടിങ്ങിലെ വ്യതിയാനം, കടി കിട്ടിയ ഭാഗം നെക്രോസ്ഡ് ആകുകയും കടിച്ച ഭാഗം മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരെ വരാറുണ്ട്. സ്നേക്ക് റെസ്ക്യൂവേഴ്സ് പോലും പേടിക്കുന്ന ഒരു പാമ്പാണ് അണലി. വാലിൻ്റെ അറ്റത്ത് നിന്നാൽ പോലും 360 ഡിഗ്രി തിരിഞ്ഞ് ചാടിക്കൊത്താനുള്ള കഴിവ് അതിനുണ്ട്. പാമ്പിനെ അടിച്ചു കൊല്ലാൻ നോക്കുന്നവർ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. ആ സമയത്ത് കടികിട്ടി വരുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടുതലാണിപ്പോൾ. കുട്ടികളുടെ ഇടയിലും സ്നേക്ക് ബൈറ്റ് കേസസ് ഒത്തിരി കൂടുന്നുണ്ട്. ഈ 2 മാസം പ്രത്യേകിച്ച് എല്ലാവരും വിജിലൻ്റ് ആവണം. പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം. കടി കിട്ടിയാൽ പാനിക് ആവാതെ ആൻറ്റിവെനം ഉള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണം.